ഇതിപ്പോൾ മട്ടൻ ബോട്ടിയാണ് അല്ലേ? അതൊരു തേങ്ങയൊക്കെ ചേർത്തിട്ടാന്ന് തോന്നുന്നു അല്ലേ?
അതെ, തേങ്ങ നമ്മളെ തോരൻ ടൈപ്പിൽ.
ഒരു തോരൻ പരുവത്തിൽ. അതെ അതെ, ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് മട്ടൻ ചാപ്സ് ആണ്. ഇതൊക്കെ ആളുകൾ എന്താ പുട്ടിൻ്റെ കൂടെ കഴിക്കുന്നതാണോ?
പിന്നെ ആ പുട്ടിൻ്റെ കൂടെയും ഇപ്പോൾ കൂടുതൽ ഈ പാലാട എന്ന് പറയുന്ന ഫുഡിനോട്.
ആ പാലാട, ആ അതിൻ്റെ കൂടെ. ആ ഇത് ലിവർ, അത് കറി പോലെയാണ് അല്ലേ?
ഇത് നമ്മൾ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി ഡ്രൈ ആക്കിയാണ് കൊടുക്കാറ്.
മട്ടൻ്റെ ലിവർ തന്നെയല്ലേ? ഓ അത് ശരി. ഇപ്പം ഇങ്ങനെ ആക്കി വെച്ചിട്ട് ആളുകൾ വന്ന് ഓർഡർ ചെയ്യുമ്പോൾ ഡ്രൈ ആക്കിയൊക്കെ കൊടുക്കും.
ആക്കി വെച്ചിട്ട് ഡ്രൈ ആക്കി ഡ്രൈ ആക്കി കൊടുക്കും.
മട്ടൻ്റെ ബ്രെയിനാണ്. ഇവിടെ ഉള്ള പല സാധനങ്ങളും ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. ഇത് ചിക്കൻ്റെ തോരനാണ് കേട്ടോ. ചിക്കൻ്റെ തോരനും ചിക്കൻ ഫ്രൈയും ഉണ്ട് ഇവിടെ. ഇതിപ്പോൾ മട്ടൻ സൂപ്പാണ്. അപ്പോൾ സൂപ്പിനാ തോന്നുന്നു ഇവിടെ കൂടുതൽ ആളുകൾ ആവശ്യക്കാരല്ലേ?
അതെ, ഒരു പോർഷൻ എഴുപത് രൂപയ്ക്കാണ്.
എഴുപത് രൂപയ്ക്ക്. ആ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ Vallakadavu എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല മഴയാണ്, നല്ല കാറ്റാണ്. ഞാനും കുടയും കൂടെ അത് പറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മഴ മാറാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, പക്ഷെ തോരുന്ന മട്ടില്ല, നല്ല ശക്തമായ മഴ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവിടെ കഴിക്കാൻ വന്നിട്ടുള്ളത് വെച്ചാൽ മട്ടൻ്റെ കുറച്ച് വിഭവങ്ങളാണ്. നമ്മളെ ചാനലിൽ വീഡിയോയിൽ നമ്മളധികം കാണിക്കാത്തതും ഒരു സംഗതിയാണ്. എനിക്ക് തോന്നുന്നു കാണിച്ചിട്ടേ ഇല്ലയെന്ന് തോന്നുന്നു മട്ടൻ വിഭവങ്ങളൊന്നും. അപ്പോൾ ഇവിടെ നല്ല കിടിലൻ മട്ടൻ വിഭവങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇൻട്രോ നമുക്ക് നിർത്തല്ലേ, ഞാനും കൂടെയും കൂടി പറന്നു പോകും. ഇനി അകത്തേക്ക് പോകാം വാ. ഇത്രയാണ് കേട്ടോ എഴുപത് രൂപേൻ്റെ മട്ടൻ സൂപ്പ് വരുന്നത് ഈ ഒരു ബോളിനകത്ത്. നോക്കി കണ്ടേ, ഇതാ ഇത് മട്ടൻ്റെ ചാപ്സും ഇതാണ് പാലാട എന്ന് പറയുന്ന ഒരു സംഗതി. ആദ്യമായിട്ട് കേൾക്കുകയാണ്. നമുക്ക് ഭയങ്കര നേർത്തതാണ് കേട്ടോ. ഇതിപ്പോൾ സാമ്യം പറയാനാണെങ്കിൽ, ഞാൻ കഴിച്ചിട്ടല്ല, അല്ലാണ്ട് കാണുമ്പോൾ നമുക്കുള്ളത് ഒരു സാമ്യം പറയാനാണെങ്കിൽ നമ്മളെ നീർദോശ ഉണ്ടല്ലോ, അത് ഇവിടേക്കില്ല, കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്കൊക്കെ പോയി കഴിയുമ്പോൾ രാവിലത്തെ ഒരു പ്രധാന ഐറ്റമാണ് നീർദോശ എന്ന് പറഞ്ഞാൽ. ആ നീർദോശേൻ്റെ മാതിരി ഉണ്ട്, പക്ഷേ ഇതിൽ മുട്ടയും തേങ്ങാപ്പാലും ഒക്കെ ചേരുന്നുണ്ട്. അതാണ് വ്യത്യാസം. ഇതൊരു ലക്ഷദ്വീപ് സൈഡിലേക്കുള്ള ഒരു വിഭവമാണെന്നാണ് പറയണത്. എന്താ ലിവർ പെരട്ട് കണ്ട, തീരെ ഇങ്ങനെ ചാറൊക്കെ വറ്റിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതും ആടിൻ്റെ ലിവർ പെരട്ടാണ് കേട്ടോ. ഞാൻ ഞാൻ സത്യമായിട്ട് ഇതൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്. ഇത് ഇവിടെ ഒരു കോംബോ ആയിട്ട് കൊടുക്കണതാണ്. ഇങ്ങനെ ഒരു കുറ്റിപ്പുട്ടും രണ്ട് പപ്പടവും ഇത് ബോട്ടി, ഇതിനകത്ത് തേങ്ങയൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇതിന് പകരം ബോട്ടി വേണ്ട, ചിക്കൻ തോരൻ മതി എന്ന് വെച്ചാൽ അങ്ങനെ മേടിക്കാം. അപ്പോഴും നൂറ്റി ഇരുപത് രൂപ തന്നെ. ഒരുപാട് വർഷത്തെ പ്രവാസ ജീവിതമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളൊരു കൊച്ചു കട തുടങ്ങിയതല്ലേ?
പ്രവാസ ആ അല്ല, പ്രവാസത്തിന് ശേഷം കുറേ കാലം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ
ഇവിടെ വണ്ടിത്തടം എന്ന സ്ഥലത്ത് ഒരു ഇതുപോലൊരു ഫാസ്റ്റ് ഫുഡ്.
ആ തട്ടുകട തന്നെ. ആ
നമ്മുടെ ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് എൻ്റെ ഫാദറിൻ്റെ പാരമ്പര്യം
ആ
അതിൻ്റെ കരുതലാണ്.
അതെ. തിരുവനന്തപുരത്ത് മട്ടൻ വിഭവങ്ങൾ കിട്ടുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് രാജില ഹോട്ടൽ അല്ലേ?
അതെ അതെ അതെ. ആ കുടുംബമാണ് കുടുംബമാണ്.
അപ്പൊ നിങ്ങളുടെ കുടുംബ ആ കുടുംബമാണ്. ഉം ഉം. അപ്പൊ അങ്ങനെ ഇതൊക്കെ അറിയാം, ഈ പാചകങ്ങളൊക്കെ അറിയാം.
എല്ലാം അറിയാം, എല്ലാം എല്ലാം അറിയാം.
ആ ആ ആ.
അതെ, പ്രത്യേകിച്ച് ഫാദറിൽ നിന്ന് പാരമ്പര്യമായിട്ട് കിട്ടിയതാണെന്ന് വേണം പറയാൻ.
ഉം ഉം. അത് വാപ്പ തുടങ്ങിയതാണ് അല്ലേ ഈ രാജില?
അത് ഫാദറാണ് ഇതിൻ്റെ ഫൗണ്ടർ.
ആ ആ ആ ഓക്കെ ഓക്കെ.
ആ അദ്ദേഹം മരിച്ച് ഇപ്പോൾ ഇരുപത്തി രണ്ടോ ഇരുപത്തിമൂന്ന് വർഷത്തോളം ആവുന്നു.
വർഷമായി. ഉം ഉം. ഞായറാഴ്ചയാണെങ്കിൽ
ഞായറാഴ്ച അവധിയില്ല.
അവധിയില്ല.
ആ എല്ലാ ദിവസവും ഉണ്ട്.
ഓ, എല്ലാ ദിവസവും ഉണ്ട്. ആ, ഇത് നമ്മൾ വീട് തന്നെയാണ് അല്ലേ?
വീട് തന്നെയാണ്.
അപ്പൊ നിങ്ങളിവിടെ തന്നെ കാണും.
അതെ, എൻ്റെ ഞാനും വൈഫും വൈഫിൻ്റെ ഉമ്മയും ആണ് ഇവിടെ താമസം.
ഉം. ആ ആ ആ
മകൻ മക്കളൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്യും.
ആ ആ.
ആ ഉപ്പ് പതിനൊന്ന് മണി വരെ.
എപ്പോഴാ അടയ്ക്കുക?
ആ പതിനൊന്ന് മണിക്ക് ശേഷവും ആൾക്കാർ ചിലപ്പോൾ വിളിച്ച് ചോദിക്കാറുണ്ട്.
പതിനൊന്ന് മണി വരെ. ആ, വരും. ആ ആ ആ ആ ആ.
ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. പ്രോപ്പർ വള്ളക്കടവാണ് ഇത്.
പ്രോപ്പർ വള്ളക്കടവാണ്.
ബോട്ടുപുര ജംഗ്ഷൻ.
ആ, ഈ സ്ഥലത്തിന് അങ്ങനെയാ പറയുന്നത്.
ആ ആ ബോട്ടുപുര ജംഗ്ഷൻ എന്ന് പറയും. ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്, ബയോ മ്യൂസിയം.
ആ, ബയോ ആ ബയോഡൈവേഴ്സിറ്റി അല്ലേ?
ആ ആ അതെ അതെ.
ആ ആ ആ
ലിവർ നൂറ്റി എൺപത് രൂപ, ബ്രെയിനും അതേ വില തന്നെ നൂറ്റി എൺപത്.
ആ.
പിന്നെ മട്ടൺ ചാപ്സ് ഇരുന്നൂറ് രൂപയാണ്.
ഉം ഉം ഉം.
മറ്റിടങ്ങളിലൊക്കെ വില കൂടുതലാണ്.
കൂടുതലാണ്.
ആ ആ അതെ അതെ.
അതെ, മട്ടൻ്റെ അത് പറയുമ്പോൾ നമുക്കറിയാലോ. ഉം.
പിന്നെ സൂപ്പ്, സൂപ്പാണ് നമ്മുടെ ഒരു ഹൈലൈറ്റ്.
ആ ആ ആ.
അതിന് എഴുപത് രൂപ നമ്മൾ ചാർജ് ചെയ്യുന്നുണ്ട്.
എഴുപത്. ആ. ഉപ്പ് ദേ ഇവിടെ നമ്മളെ ആവശ്യത്തിന് വെച്ചിട്ടുണ്ട്. നമുക്ക് നമുക്ക് ആവശ്യാനുസരണം ഇടാം. അപ്പോൾ ചിലർക്ക് കൂടുതലൊക്കെ ആയിരിക്കും അല്ലേ? അതുകൊണ്ട് ഉപ്പിടാണ്ടാണ് ഇത് വെച്ചിരിക്കണേ. ഉപ്പുണ്ട്, കുരുമുളക് പൊടിയുണ്ട് കേട്ടോ. എനിക്ക് കുരുമുളക് വേണ്ട, ഉപ്പ് മാത്രം മതി. ഉം. എഴുപത് രൂപയ്ക്ക് ഇത് നഷ്ടമൊന്നുമില്ല അല്ലേ? ഈ ഒരു വലിയൊരു ബോൾ നിറച്ചിട്ടല്ലേ. അങ്ങനെ മട്ടനൊക്കെ എന്താ വില എന്നറിയോ? ഓരോ നാട്ടിലും ഓരോ വിലയായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു എണ്ണൂറ് തൊള്ളായിരം വരെയൊക്കെ എത്തിയിട്ടുണ്ട് തോന്നുന്നു. ഇനി വേറെ ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഐറ്റത്തിലേക്ക് പോവാം. ഇത് മൊത്തം കുടിച്ച് തീർക്കാൻ എന്തായാലും എന്നെ കൊണ്ടാവില്ല.
മട്ടനും പാലാഴി.
പാലാട. നമ്മളേ ഫുഡ് ബ്ലോഗിങ് തുടങ്ങിയപ്പോഴുള്ള ഒരു ഗുണമാണ് ജീവിതത്തിൽ കണ്ടിട്ടും കേട്ടിട്ടും ഒന്നും ഇല്ലാത്ത ഒരുപാട് സാധനങ്ങൾ കഴിച്ചു നോക്കിട്ടോ. അതിൻ്റെ ഒരു ഒരു ഗുണം അതാണ്. ഇതാ ഉം. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു ഇത്. നല്ല രസമുണ്ട്, വെറുതെ കഴിക്കാൻ തന്നെ നല്ല രസമുണ്ട്, കറിയൊന്നും ഇല്ലാണ്ട് തന്നെ. നല്ല ആ കറി നല്ല നല്ല രസമാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു രസത്തിൽ അതിങ്ങനെ <laughs> വെറുതെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നേ. നല്ല നല്ല മസാലയൊക്കെയാണ്. കാരണം ഇവരെ സംബന്ധിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു വലിയൊരു പാരമ്പര്യം. തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് മട്ടൻ കിട്ടുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ വിരലിലെണ്ണാവുന്ന കുറച്ച് സ്ഥലങ്ങൾ. എല്ലാ നാട്ടിലും അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ തിരുവനന്തപുരത്ത് എത്തിയ സമയം മുതൽ എവിടെ മട്ടൻ കിട്ടും എന്ന് ചോദിച്ചാൽ പറയുന്ന എണ്ണം പറഞ്ഞ രണ്ടോ മൂന്നോ പേരുകളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പേരാണ് ഇവരുടെ ഈ ഹോട്ടൽ. അപ്പോൾ അത്രയും വർഷത്തെ പാരമ്പര്യവും തഴക്കവും പഴക്കവും ഒക്കെ വന്ന ആളുകളാണ്. അപ്പം മട്ടൻ വെക്കാൻ ഒരു പക്ഷേ ഇവരെ ഇനി ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. ആ ഒരു രുചി ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഭയങ്കര രസമുള്ള ഒരു മസാലയും അതുപോലെ തന്നെ ഇറച്ചിയുടെ ഒരു വേവും, മട്ടനൊക്കെ കുറച്ച് വേവ് കൂടുതലുള്ളതാണ്, കറക്റ്റ് അതിൻ്റെ ഒരു വേവും. നല്ല പുട്ട്, നല്ല പുട്ട്, നല്ല പുട്ട്, നല്ല പുട്ട് എന്ന് വെച്ചാൽ നല്ല നല്ല ഇങ്ങനെ സോഫ്റ്റ് പുട്ട്, കനമില്ലാത്ത പുട്ട്. പിന്നെ പുട്ടായാൽ പിന്നെ പപ്പടം ഇല്ലാണ്ട് ഒരു കളിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ പപ്പടം പൊടിക്കണ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ കമൻറ്റ് ഇടുകയാണ്, ഈ സൗണ്ട് ഇല്ലാണ്ട് പപ്പടം പൊടിക്കാൻ പറ്റുമോ എന്നൊക്കെ. അതെങ്ങനെയാപ്പാ സൗണ്ട് ഇല്ലാണ്ട് പപ്പടം പൊടിക്കണേ? പുട്ടും ലിവറ് പെരട്ടും അല്ലേ? ഇന്നത്തെ എല്ലാത്തിൻ്റെ മസാല ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. അപ്പം ചിലവർക്ക് അങ്ങനെ ഉണ്ടാവുമല്ലോ, ഇത് ഇഷ്ടമുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. ചിക്കൻ്റെയും ബീഫിൻ്റെയും അല്ലെങ്കിൽ മട്ടൻ്റെയും ഒക്കെ ലിവർ കഴിക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു സംഗതിയല്ല. അതുപോലെ തന്നെയാണ് ബോട്ടിയും, അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനത് കഴിച്ചു നോക്കാത്തത്. പക്ഷേ ഈ മസാല രക്ഷയില്ല എല്ലാത്തിൻ്റെ. ഇവിടെ അല്ലാണ്ട് തന്നെ ഗ്രേവി ഉണ്ട്. പുട്ട് ഞാൻ പുട്ടായതുകൊണ്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ. എനിക്ക് എടുത്തു പറയേണ്ടത് ഈ പുട്ടും പിന്നെ നേരത്തെ കാണിച്ച പാലാട എന്ന് പറഞ്ഞ ഈ രണ്ട് സാധനങ്ങളില്ലേ, എന്തൊരു സോഫ്റ്റാണ് പുട്ടെന്ന് വെച്ചാൽ അത്രയ്ക്ക് ചൂടില്ല, കുറച്ച് ചൂടൊക്കെ അറിയുന്നുണ്ട്. കാരണം ഭയങ്കര മഴ നിന്ന് പെയ്യാണ്, നമ്മൾ വന്ന നേരം മുതൽ മഴയാണ്. അപ്പം എല്ലാത്തിനും ചൂട് കുറച്ചിങ്ങനെ ആറിയിട്ടാ. പക്ഷേ പുട്ട് തണുത്തിട്ടും ആ പുട്ടിൻ്റെ ഒരു സോഫ്റ്റ്നെസ് മാറിയിട്ടില്ല. ചില സ്ഥലത്തൊക്കെ നമ്മൾ പോകുമ്പോൾ പുട്ടിങ്ങനെ പൊടി പൊടിയാത്ത സ്ഥലങ്ങളുണ്ട്. അത് ആ പുട്ടുപൊടിയുടെ ഒരു ഗുണാട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. വെറുതെ പപ്പടം ഇട്ട് കഴിച്ചപ്പോൾ തന്നെ എന്തൊരു സ്വാദാ. അപ്പോൾ ഇതുവഴിയൊക്കെ പോകുന്നവരാണെങ്കിൽ, Vallakadavu ഭാഗത്തേക്കൊക്കെ വരുന്നവരാണെങ്കിൽ, ഇത് ശരിക്കും പറഞ്ഞാൽ എയർപോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒരു ഒരു വീടിൻ്റെ ആംബിയൻസിലിരുന്ന് മട്ടൻ സാധനങ്ങളൊക്കെ വീട് തന്നെയാണ് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇപ്പം മഴയായി പോയതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നല്ല സൗണ്ട് മഴേൻ്റെ ഇതാ. ഇപ്പോൾ കട്ടൻ ചായയും, കട്ടൻ ചായ മാത്രമല്ല ചായയും എല്ലാതും ഉണ്ട്. അപ്പോൾ ആ മഴേൻ്റെ ഒരു ശല്യം ഒഴിച്ചാൽ ബാക്കിയെല്ലാം സൂപ്പറായിരുന്നു. ഇതിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ബോൾ ഗ്രേപ്പ് ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നിഹാൽസ് എന്നാണ് ഇവിടുത്തെ കുഞ്ഞുവാവേൻ്റെ മോൻ്റെ പേരിലാണ്. കുടിച്ചോ. അപ്പോൾ ഇരുപത് രൂപയാണ് ഇങ്ങനെ ഒരു ബോട്ടിൽ. കൊള്ളാം. ഇവര് ഉപ്പായും ഉമ്മായും കൂടെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അപ്പോൾ അവർക്കിടെ ഒരു സന്തോഷം. പിന്നെ നമ്മളെപ്പോഴും പറയില്ലേ, നമ്മളിങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുന്നിടത്തോളം കാലം, ഇരിക്കാൻ പറ്റുന്നിടത്തോളം കാലം അത് ഇരിക്കാന്ന് പറയുന്നത് അത് ഏറ്റവും നല്ല കാര്യമാണ്. ഇപ്പം ഞാനായാലും നമ്മളെല്ലാവരും വയസ്സായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സമയത്ത്. അപ്പം എത്ര പൈസ ഉണ്ട് അല്ലെങ്കിൽ മക്കളെത്ര തരും എന്നൊക്കെ പറയുമ്പോഴും സ്വന്തമായിട്ട് നമ്മൾ അധ്വാനിച്ച് എന്തെങ്കിലും ഉണ്ടാക്കുന്നതിൻ്റെ സന്തോഷം അത് അതങ്ങനെ തന്നെയാണ്, അത് വേറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ വീടുകളിലൊക്കെ അച്ഛനമ്മമാരെ മക്കൾ വിദേശത്തൊക്കെ പോയിട്ട് വരുമോ അല്ലെങ്കിൽ കൊണ്ടുപോകാന്നൊക്കെ പറയുമ്പോൾ പലരും പോവാത്തതിൻ്റെ കാര്യം അതങ്ങനെ അവർക്ക് നാട്ടിൽ നിന്ന് അവരുടേതായ രീതിയിൽ അഞ്ച് രൂപ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ഉറപ്പായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം. കാരണം ഇവരൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് വർഷം വിദേശത്തൊക്കെ ജോലി ചെയ്ത് കുടുംബത്തിന് വേണ്ടി ജീവിച്ചവരാ. ഇപ്പോഴും വേണമെങ്കിൽ വെറുതെയൊക്കെ ഇരിക്കാം, പക്ഷെ എന്നാൽ പോലും അത് അവരുടെ ഒരു പേഴ്സണൽ സന്തോഷങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക്. ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ മട്ടൻ വിഭവങ്ങൾ കഴിക്കാൻ ഉദ്ദേശിക്കണവർക്ക് നല്ലൊരു സ്ഥലമാണ്. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ Location നമ്മുടെ ഇവിടുത്തെ Location തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ റോഡ് അവിടെ ഒരു ബയോഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു ആർച്ചൊക്കെ കാണും. ആ ആർച്ചിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഗ്രൗണ്ടാണ്. ഇഷ്ടമാതിരി വണ്ടികൾ കൊണ്ടാലും പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ വണ്ടി ഇട്ടിട്ട് നടന്ന് കയറുമ്പോൾ ഈ വീട് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുകയാണ്. Contact Number കൊടുത്തിട്ടുണ്ട്. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.